കോഴിക്കോട്, മലപ്പുറം, വയനാട്, നെല്ലിയാമ്പതി എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടി. മലപ്പുറത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഒമ്പത് മൃതദേഹങ്ങൾ കിട്ടി. ചാലിയാർ പുഴയിൽ നിന്നാണ് ഒമ്പത് മൃതദേഹങ്ങൾ കിട്ടിയിട്ടുള്ളത്. വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ അമ്പത്തിമൂന്ന് പേരാണ് മരിച്ചത്. മരണസംഖ്യ ഇനിയും കൂടുമെന്നാണ് അറിയുന്നത്. മണ്ണിനടിയിൽ നിരവധി പേർ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അവരെ പുറത്തെടുത്താൽ മാത്രമേ ജീവനുണ്ടോ ഇല്ലയോ എന്നറിയാൻ കഴിയൂ. പാലക്കാട് ജില്ലയിലെ നെൽപ്പാടങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായി. നെല്ലിയാമ്പതിയിൽ ഉരുൾപൊട്ടി, ആളപായമില്ല. ദേശീയപാത മുഴുവൻ വെള്ളത്തിനടിയിലായി. വെള്ളത്തിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തും സംഭവിക്കാവുന്ന അവസ്ഥയാണ്. കോഴിക്കോടും വയനാടുമാണ് ഏറ്റവും ഭീകരമായ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്. ഈ ഉരുൾപൊട്ടൽ നാടാകെ നെഞ്ചുപൊട്ടി കാണുകയാണ്. മേപ്പാടിക്കടുത്ത് മുണ്ടക്കൈയത്താണ് ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത്. അവിടെ നിന്ന് ഏഴ് മൃതദേഹങ്ങൾ ആദ്യം കണ്ടെത്തി. നിലമ്പൂരിൽ നിന്ന് ആറെണ്ണം കണ്ടെത്തി. എൺപത് പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. മരണസംഖ്യ ഇനിയും കൂടും എന്നാണ് പറയപ്പെടുന്നത്.